മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരും തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. മരിച്ചവർക്കാണെങ്കിൽ യാതൊന്നും അറിയേണ്ട കാര്യമില്ല. മാത്രമല്ല അവർ യാതൊന്നും അറിയുന്നുമില്ല. പക്ഷെ ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവന് എല്ലാ കാര്യങ്ങളും അറിയാം. അവന് പരിസരബോധമുണ്ട്, അവൻ ഓരോ കാര്യങ്ങളും പുതുതായി കാണുന്നുണ്ട്, കാണുന്ന കാര്യങ്ങൾ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നുണ്ട്, മാത്രമല്ല അതനുസരിച്ച് ജീവിക്കുന്നുമുണ്ട്. അരിസ്റ്റോട്ടിൽ എന്ന് പറയുന്ന മഹാനായ മനുഷ്യൻ വിദ്യാഭ്യാസത്തെ നിർവചിച്ചിരിക്കുന്നത് ജീവിച്ചിരിക്കുന്നവനും മരിച്ചവരും തമ്മിലുള്ള ഒരു വ്യത്യാസത്തിലാണ്. വിദ്യാഭ്യാസമുള്ളവൻ അരിസ്റ്റോട്ടലിന്റെ ഭാഷയിൽ ജീവിച്ചിരിക്കുന്നവനാണ്. വിദ്യാഭ്യാസമില്ലാത്തവൻ അരിസ്റ്റോട്ടലിന്റെ ഭാഷയിൽ മരിച്ചവനാണ്. സെപ്റ്റംബർ 5 നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മെച്ചമായൊരു ദിവസമാണ്, അധ്യാപക ദിനം. ഡോക്ടർ രാധാകൃഷ്ണന്റെ ജന്മദിനം ആഘോഷിക്കപ്പെടുന്ന ഈ ദിനം 1962 മുതലാണ് ഇത് ആഘോഷിക്കപ്പെടാൻ തുടങ്ങിയത്. ഒരു അധ്യാപകന് സമസ്ത മേഖലകളിലും പുരോഗതി കൈവരിക്കാൻ കഴിയും എന്നുള്ള ആശയത്തിൽ നിന്നാണ് ഡോക്ടർ രാധാകൃഷ്ണന്റെ ജന്മദിവസത്തെ അധ്യാപക ദിനമായി ആചരിക്കാൻ തുടങ്ങുന്നത്. ഡോക്ടർ രാധാകൃഷ്ണന്റെ മഹത്തരമായ ഒരു ഉദ്ധരണി പറഞ്ഞ് വചനധ്യാനത്തിലേക്ക് ഞാൻ പ്രവേശിക്കട്ടെ. ആ ഉദ്ധരണി ഇങ്ങനെയാണ്: വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അറിവ് ശേഖരണം മാത്രമല്ല. ഒത്തിരി അറിവുകൾ ഉണ്ടാക്കുന്നതല്ല വിദ്യാഭ്യാസത്തിന്റെ പ്രഥമ ലക്ഷ്യം. വ്യക്തിത്വ വികസനം. ഒരു വ്യക്തിയിലുണ്ടാകേണ്ട വികസനവും മാത്രമല്ല, ധാർമ്മിക മൂല്യങ്ങളോടുകൂടെ ജീവിക്കാൻ കഴിയുന്നതുമാണ് വിദ്യാഭ്യാസത്തിന്റെ പ്രഥമ ലക്ഷ്യം. ഇന്നത്തെ വചന ധ്യാനം വിദ്യാഭ്യാസ രംഗത്തിന് ഒരു പുതുശക്തി പകരുന്നതാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. മൂല്യബോധമുള്ള, വ്യക്തിത്വ വികസനമുള്ള, അനുഗ്രഹിക്കപ്പെട്ട പുതിയ ഒരു തലമുറയെ വാർത്തെടുക്കാൻ നമ്മുടെ വിദ്യാഭ്യാസ അനുഭവങ്ങൾക്ക് കഴിയട്ടെ. സഭയുടെ ശുശ്രൂഷയായി വീണ്ടും വിദ്യാഭ്യാസത്തെ നമുക്ക് നെഞ്ചോട് ചേർത്ത് പിടിക്കാം. വചന ധ്യാനത്തിലൂടെ ദൈവം നമ്മെ ശക്തീകരിക്കട്ടെ. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത് നെഹമ്യാവിൻ്റെ പുസ്തകത്തിൽ നിന്നാണ്. നെഹമ്യാവ്. ഈ നെഹമ്യാവിൻ്റെ പുസ്തകത്തെക്കുറിച്ച് നാം അറിയണമെങ്കിൽ ഒരു ചരിത്ര പഠനം നമുക്ക് ആവശ്യമാണ്. ഈ നെഹമ്യാവിൻ്റെ പുസ്തകത്തെക്കുറിച്ചുള്ള ഒരു ചരിത്ര പഠനത്തിലേക്ക് നാം ചെന്നെത്തിയാൽ BCE 586 ബാബിലോണിയൻ സൈന്യം യെറുശലേമിനെ ആക്രമിക്കുന്നു. യെറുശലേമിനെ ആക്രമിക്കുന്നു എന്ന് മാത്രമല്ല, യെറുശലേമിന്റെ പരിസരവും ദൈവാലയവും എല്ലാം ചുട്ടരിക്കപ്പെട്ടു, നാമാവശേഷമായി. എന്നിട്ട് അവിടെ നിന്ന് ചിലരെ പ്രവാസികളായി പിടിച്ചുകൊണ്ടുപോയി. BCE 586. BCE 536 Persian സാമ്രാജ്യം വന്ന് ബാബിലോണിനെ കീഴടക്കി. എന്നിട്ട് യെറുശലേമിനെ സ്വതന്ത്രരാക്കി. അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് പ്രവാസം തീർന്നിരിക്കുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം രാജ്യത്തിൽ പോയി ജീവിക്കാം. മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ഈ പ്രവാസികളുടെ തിരിച്ചുവരവ് ബൈബിൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. BCE 516 സെരുബാബേലിന്റെ നേതൃത്വത്തിൽ ദൈവാലയത്തിന്റെ പണികൾ തുടങ്ങുന്നു. ആ പണികൾ പുരോഗമിക്കുന്നു. ഇതൊന്നാമത്തെ ഘട്ടം. BCE 458 എസ്രയുടെ കാലഘട്ടത്തിൽ ആത്മീയ അഭിവൃദ്ധിക്ക് വേണ്ടിയുള്ള കഠിന പരിശ്രമം നടക്കുന്നു. അത് ഫലം കാണുന്നു. മൂന്നാമത്തെ ഘട്ടമാണ് നെഹമ്യാവിൻ്റെ ഘട്ടം. BCE 455 നെഹമ്യാവ് യെറൂശലേമിലെത്തുകയാണ്. എങ്ങനെയാണ് നെഹമ്യാവ് യെറൂശലേമിലെത്തുന്നതെന്ന് വ്യക്തമായൊരു ചിത്രം പകർന്നുകൊണ്ടാണ് നെഹമ്യാ പ്രവചന പുസ്തകം ആരംഭിക്കുന്നത്. നെഹമ്യാ പ്രവചന പുസ്തകം ഒന്നാം അധ്യായത്തിൽ നെഹമ്യാവിന്റെ പിതാവിനെ കുറിച്ച് പറയുന്നുണ്ട്. ഹഗല്യ. ഹഗല്യ എന്ന് പറയുന്ന ഒരു പദം അത് എബ്രായ പദവുമായി വളരെ സാമ്യമുള്ളൊരു പദമാണ് കേട്ടോ. അതിനർത്ഥം യഹോവ പ്രകാശിക്കുന്നവൻ, അല്ലെങ്കിൽ യഹോവയ്ക്കായി കാത്തിരിക്കുന്നവൻ. നെഹമ്യാവ്, ഹഗല്യ ഈ രണ്ടുപേര് മാത്രമല്ല, ആ കുടുംബത്തെക്കുറിച്ച് നെഹമ്യാവിന്റെ പുസ്തകം 10-ാം അധ്യായം 1-ാം വാക്യം വായിക്കുമ്പോൾ അവർ കുടുംബമായി ദൈവത്തിന്റെ വിമോചന പ്രക്രിയയിൽ പങ്കാളികളായിരുന്നു എന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ശൂശൻ രാജസന്നിധിയിലാണ് ഇപ്പോൾ നെഹമ്യാവ് നിൽക്കുന്നത്. പേർഷ്യയുടെ ഒരു പ്രധാനപ്പെട്ട തലസ്ഥാനമാണ് ശൂശൻ എന്ന് പറയുന്ന രാജസന്നിധി, അല്ലെങ്കിൽ ശൂശൻ എന്ന് പറയുന്ന ഇടം.
അഹശ്വേരോശ് രാജാവിൻ്റെ ശൈത്യകാല വസതിയായിട്ടാണ് ചരിത്രങ്ങൾ ശൂശൻ എന്ന് പറയുന്ന ആ രാജസന്നിധിയെ പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ അർത്ഥഹ്ശഷ്ടാ രാജാവിൻ്റെ പാനപാത്രവാഹകനായി നെഹമ്യാവ് ഈ രാജസന്നിധിയിൽ നിൽക്കുകയാണ്. നെഹമ്യാ പ്രവചന പുസ്തകം 1-ാം അധ്യായം 3-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് കുറച്ചുകൂടെ ശക്തമായ ചില ചിന്തകളാണ്. പാനപാത്രവാഹകനായി സമൃദ്ധിയായി ജീവിക്കുകയായിരുന്നു നെഹമ്യാവ്. ഈ സമൃദ്ധിയായി ജീവിക്കുന്ന സമയത്ത് നെഹമ്യാവ് സ്വന്തം നാടിനെ കുറിച്ച് ചില വാർത്തകൾ കേട്ടു, സ്വന്തം നാട്ടിൻ്റെ അവസ്ഥയെക്കുറിച്ച് കേട്ടു. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഹൃദയം തകർന്നു പോയെന്ന് പറയാം. അദ്ദേഹം കരയുന്നു, മാനസികമായി തകർന്നു പോകുന്നു. ഇത് വിദ്യാഭ്യാസമുള്ളൊരു മനുഷ്യന്റെ ലക്ഷണമാണ് കേട്ടോ. കാരണം ഈ കാലഘട്ടത്തിൽ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം മനുഷ്യൻ പ്രയത്നിക്കുമ്പോൾ സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറയുന്ന ആ ഒരു ചൊല്ല് നമുക്കറിയാമല്ലോ. ഇതാ സ്വന്തം നാട് നശിച്ചിരിക്കുന്നു, മാനഹാനി ഉണ്ടായിരിക്കുന്നു, അപമാനം ഉണ്ടായിരിക്കുന്നു. അതെന്താണെന്ന് ചോദിച്ചാൽ യെരൂശലേമിന്റെ മതിലുകളെല്ലാം തകർന്നു കിടക്കുക, വാതിലുകൾ ചുട്ടരിക്കപ്പെട്ട് കിടക്കുക. എന്തെന്നില്ലാത്തൊരു വേദന ഈ പറയുന്ന നെഹമ്യാവിനുണ്ടായി. എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു വേദന ഉണ്ടായത്? ആ കാലഘട്ടത്തിൽ ജനം വിശ്വസിച്ചിരുന്നത് ഞങ്ങൾക്ക് സംരക്ഷണം തരുന്ന ഒരു ദൈവമുണ്ടെന്നാണ്. അപ്പൊ ദൈവം സംരക്ഷണം തരണമെങ്കിൽ മതിലുകളും കോട്ടകളും ബലമായിരിക്കണം. മതിലുകൾ തകർന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ദൈവം തൻ്റെ ജനത്തെ സംരക്ഷിക്കുവാൻ കഴിവില്ലാത്തവനെന്നാണ് അതിനർത്ഥം. അപ്പോൾ ദൈവത്തെ നിന്ദിക്കപ്പെടുന്ന ഒരു സംഭവം സ്വന്തം നാട്ടിലുണ്ടായിരിക്കുന്നു. അതിൻ്റെ വേദനയാണ് നെഹമ്യാവിനുണ്ടാകുന്നത്. ഈ നെഹമ്യാവ് രാജാവിനോട് ഈ കാര്യം അറിയിക്കുന്നു. നെഹമ്യാവിൻ്റെ മുഖം വാടിയിരിക്കുന്നത് കണ്ട് രാജാവ് ചോദിക്കുമ്പോഴാണ് ഈ കാര്യം രാജാവിനെ നെഹമ്യാവ് അറിയിക്കുന്നത്. തുടർന്ന് രാജാവിൻ്റെ സഹായത്തോടുകൂടെ മാത്രമല്ല, രാജാവിൻ്റെ അറിവോടുകൂടെ ഇതാ നെഹമ്യാവ് യെരൂശലേമിലേക്ക് വരികയാണ്. BCE 455. ഞാൻ പറയും, നെഹമ്യാവ് നല്ല നിലയിൽ ജീവിച്ചൊരു മനുഷ്യനാണെന്ന് മാത്രമല്ല, നല്ല വിദ്യാഭ്യാസമുള്ള ഒരാളാണ്. അതിലുപരി ദൈവവചനം ഹൃദയത്തിൽ സംഗ്രഹിച്ച ഒരാളാണ്.
ഒത്തിരി വിദ്യാഭ്യാസം, അറിവുണ്ടായിട്ട് കാര്യമില്ലെന്നേ. അതിനനുസരിച്ച് ജീവിക്കാൻ കഴിയുമ്പോഴാണ് ആ വിദ്യാഭ്യാസം ജീവിതത്തിന്റെ പ്രധാന തലമായി മാറുന്നത്. നെഹമ്യാവിനെ സംബന്ധിച്ച് പേർഷ്യൻ സാമ്രാജ്യത്തിലെ ഒരു രാജാവിൻ്റെ കീഴിൽ പാനപാത്രവാഹകനായി നിൽക്കുമ്പോൾ നെഹമ്യാവിന് ഒത്തിരി അറിവുകളുണ്ട്, ഒത്തിരി അനുഭവ സമ്പത്തുണ്ട്. പക്ഷെ അത് ശരിയായി പ്രയോഗിക്കപ്പെടുന്നത് ന്യായപ്രമാണത്തിന്റെ വ്യവസ്ഥയിലാണ്. രണ്ട് കാര്യങ്ങൾ നെഹമ്യാവ് നമ്മെ പഠിപ്പിക്കുകയാണ്. ഒന്ന്, അദ്ദേഹം പറയുന്നു, പക്വതയുള്ള വ്യക്തികളെ വാർത്തെടുക്കാൻ വിദ്യാഭ്യാസം നമ്മെ സഹായിക്കുന്നു. നെഹമ്യാവ് BCE 455 യെരൂശലേമിൽ വരുമ്പോൾ അപക്വമായ ഒരു സമൂഹത്തെ കാണാൻ കഴിയും. അപക്വമായ ഒരു സമൂഹം. എന്തിനാണ് ഈ നെഹമ്യാവ് യെരൂശലേമിൽ വരുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മതില് കെട്ടണം, വാതിലുകൾ പണിയണം, അങ്ങനെ കോട്ട സുരക്ഷിതമാക്കണം, അതിലൂടെ ദൈവനാമം മഹത്വപ്പെടണം. ഇതാണ് ലക്ഷ്യം. പക്ഷെ ചുറ്റും നിൽക്കുന്നത് അപക്വമായ ഒരു സമൂഹമാണ്. അപക്വമായ സമൂഹത്തിന്റെ നടുവിൽ പക്വതയോടുകൂടെ നിൽക്കാൻ എന്നെയും നിന്നെയും സഹായിക്കുന്നതാണ് വിദ്യാഭ്യാസം, അല്ലെങ്കിൽ സഭ നൽകുന്ന പഠനം. ഒന്ന്, രണ്ടാം അധ്യായം 19-ാം വാക്യത്തിൽ ഈ ഒരു വലിയ കർമ്മം ചെയ്യാൻ വരുന്ന നെഹമ്യാവിനെതിരെ സൻബല്ലത്തും തോബിയാവും. സൻബല്ലത്ത് ആരെന്ന് ചോദിച്ചാൽ ശമരിയയുടെ ഒരു വലിയ ഗവർണർ, തോബിയാവ് അമോന്യൻ. ഈ രണ്ടു പേരും കൂടെ ചേർന്ന് കള്ളക്കഥകൾ ഉണ്ടാക്കുക. രാജാവ് അത് അറിയാതെയാണ് ഈ സംഭവങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞ് നെഹമ്യാ പ്രവചന പുസ്തകം 2-ാം അധ്യായം 19-ാം വാക്യത്തിൽ കള്ളക്കഥകൾ ഉണ്ടാക്കുക. കള്ളക്കഥകൾ ഉണ്ടാക്കുക മാത്രമല്ല, നിന്ദിക്കുന്നുണ്ട്, പരിഹസിക്കുന്നുണ്ട്. ഇതൊക്കെ അപക്വമായ ഒരു സമൂഹത്തിന്റെ ലക്ഷണമാണ്. കള്ളക്കഥകൾ ഉണ്ടാക്കുക, മനുഷ്യനെ പരിഹസിക്കുക, നിന്ദിക്കുക. തൊട്ടടുത്ത വാക്യത്തിൽ ന്യായപ്രമാണത്തിന്റെ ശക്തി ഹൃദയത്തിലുള്ള ഈ മനുഷ്യൻ നെഹമ്യാവ് പ്രാർത്ഥനയിൽ അത് നേരിടുന്നതായിട്ട് കാണാം. അപക്വമായ സമൂഹത്തിന്റെ നടുവിൽ പക്വതയോടുകൂടെ നിൽക്കുന്ന നെഹമ്യാവ്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾ നന്നായിട്ട് പഠിക്കുന്നവരാണ്. പക്ഷേ കള്ളക്കഥകൾ ഉണ്ടാക്കുമ്പോൾ, മറ്റുള്ളവർ പരിഹസിക്കുമ്പോൾ, നിന്ദിക്കുമ്പോൾ അവൻ പ്രാർത്ഥനയിൽ ബലപ്പെട്ടാൽ ഏത് സാഹചര്യങ്ങളെയും അവൻ അതിജീവിക്കും. പക്വതയുള്ള വ്യക്തികളെ വാർത്തെടുക്കാൻ വിദ്യാഭ്യാസം നമ്മെ സഹായിക്കണം. അതിന് ദൈവവചനം ഉള്ളിൽ വേണം. രണ്ട്, 4-ാം അധ്യായം 8-ാം വാക്യത്തിൽ യുദ്ധം, കലാപം ഇതൊക്കെ അങ്ങോട്ട് തുടങ്ങാൻ വേണ്ടി സൻബല്ലത്തും തോബിയാവൊക്കെ ആഗ്രഹിക്കുക. അവിടെ തിരിച്ചടിക്കുകയല്ല ലക്ഷ്യം. അതിനെ ഒന്ന് തടയാൻ ശ്രമിക്കുന്നുണ്ട്, മുൻകരുതലൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കാതെ മതിൽ പണി ഭംഗിയായിട്ട് നടത്തുക. പ്രിയപ്പെട്ടവരെ, ലക്ഷ്യം മാറിപ്പോകരുത്. ജീവിതത്തിൽ നമ്മുടെ മക്കൾ പഠനം കഴിഞ്ഞ് മുന്നോട്ട് പോകുന്ന സമയത്ത് അടിക്കുന്ന കാറ്റുകൾ ധാരാളം ഉണ്ടാകും. അടിക്കുന്ന എല്ലാ കാറ്റുകൾക്കും വേലി കെട്ടരുത്. ഒരു സംരക്ഷണം നമുക്ക് ആവശ്യമുണ്ട്. പക്ഷെ നമ്മുടെ ലക്ഷ്യം മതിലുകൾ കെട്ടുകയാണ്. അത് വിദ്യാഭ്യാസമുള്ളൊരു വ്യക്തിയായിട്ട് നെഹമ്യാവ് നമ്മെ പഠിപ്പിക്കുകയാണ്. മൂന്നാമത്തേത് സ്വന്തം സമൂഹത്തിൽ നിന്നുള്ളൊരു പ്രശ്നമാണ് റൈസ് ചെയ്യുന്നത്. 5-ാം അധ്യായം 7-ാം വാക്യം, സ്വന്തം ജനം ദാരിദ്ര്യം പറയുക, ഞങ്ങൾക്ക് ആഹാരമില്ല, ഞങ്ങൾ പട്ടിണിയാണ്. നിങ്ങൾക്ക് ആഹാരമില്ലെങ്കിൽ ആരുടെ കുഴപ്പമാണ്? നോക്കിയപ്പോ ന്യായപ്രമാണം വായിച്ചു നോക്കുന്നു. ന്യായപ്രമാണ പ്രകാരം ചില തിന്മകൾ സ്വന്തം സമൂഹത്തിലുള്ളതായിട്ട് കാണുന്നു. എന്നിട്ടത് പഠിപ്പിച്ചു കൊടുക്കുക. ശാസിക്കേണ്ടവനെ ശാസിക്കുന്നു. 5-ാം അധ്യായം 7-ാം വാക്യം. 5-ാം വാക്യം 11-ാം വാക്യം തിരികെ കൊടുക്കാൻ, പണയമെടുത്ത സാധനങ്ങൾ തിരിച്ചു കൊടുക്കാൻ കൽപ്പിക്കുന്നു. 5-ാം അധ്യായം 12-ഉം 13-ാം വാക്യത്തിൽ ന്യായപ്രമാണം പഠിപ്പിച്ച് ഞങ്ങൾ ഇനി പുതിയ സൃഷ്ടികളായിക്കൊള്ളാമെന്ന് പ്രതിജ്ഞ എടുപ്പിക്കുന്നു. നിങ്ങൾക്ക് ദാരിദ്ര്യം വന്നെങ്കിൽ ആരുടെ കുഴപ്പമാണ്? ജീവിക്കാൻ അറിയാഞ്ഞിട്ടല്ലേ? ജീവിക്കാൻ അറിയാഞ്ഞിട്ടല്ലേ? ഈ കാലഘട്ടത്തിൽ ആർക്കാ ജീവിക്കാൻ കഴിയാത്ത? മാന്യമായി ജീവിക്കാൻ കഴിയുന്ന എല്ലാ സാഹചര്യങ്ങളും ഉള്ളപ്പോൾ ദൈവവചനം പഠിക്കുന്നൊരു മനുഷ്യന് ജീവിക്കാനുള്ള എല്ലാ സാധ്യതകളും നമ്മുടെ മുമ്പിലുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒന്നാമത്തെ ചിന്ത ഞാൻ വളരെ ശക്തമായി പറയട്ടെ. അപക്വമായ ഒരു സമൂഹത്തിന്റെ നടുവിൽ പക്വതയോടുകൂടെ നിൽക്കുന്ന നെഹമ്യാവ് ഒരു വിദ്യാഭ്യാസമുള്ളവന്റെ ചിത്രത്തെ പ്രതിഫലിപ്പിക്കുന്നു. രണ്ട്, പക്വതയുള്ളൊരു സമൂഹത്തെ വാർത്തെടുക്കാൻ വിദ്യാഭ്യാസം നമ്മെ സഹായിക്കുന്നു. പക്വതയുള്ളൊരു സമൂഹം.
നെഹമ്യാ പ്രവചന പുസ്തകം 8-ാം അധ്യായം 1 മുതൽ വായിക്കുമ്പോൾ ന്യായപ്രമാണം വായിച്ച് അർത്ഥം പറഞ്ഞുകൊടുത്ത് ജനത്തെ ഗ്രഹിപ്പിക്കുകയാണ്. ജനം കരഞ്ഞു, ജനം വിലപിച്ചു, ജനം ഉപവസിച്ചു, ജനം പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥനയും ഉപവാസവും മാത്രമല്ല അവിടെ നടക്കുന്നത്. ഇന്ന് ആത്മീയത എന്ന് പറയുന്നത് കയ്യടിയും പാട്ടും നിലവിളിയും പ്രാർത്ഥനയും മാത്രമായിട്ട് ഒതുങ്ങുമ്പോൾ നെഹമ്യാ പ്രവചന പുസ്തകത്തിൽ ഒരു മനുഷ്യൻ സമൂഹത്തെ വാർത്തെടുക്കാൻ പ്രതിജ്ഞാബദ്ധനാണെന്ന് മനസ്സിലാക്കണം. ന്യായപ്രമാണം ശരിക്കും മനസ്സിലാക്കിയ അവർ 4 കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നെഹമ്യാവിന്റെ പുസ്തകം 13-ാം അധ്യായത്തിൽ 4 മുതൽ 9 വരെ വായിക്കുമ്പോൾ, 13-ാം അധ്യായം 4 മുതൽ 9 വരെ വായിക്കുമ്പോൾ ദൈവാലയത്തിന്റെ ഉള്ളിലെ അശുദ്ധിയെ അവർ മാറ്റി. അതായത് ദൈവാലയത്തിന്റെ അകത്ത് തോബിയാവ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ജീവിക്കാൻ ചില സാഹചര്യങ്ങളൊക്കെ അവർ ഒരുക്കി കൊടുത്തു. അതൊരു അശുദ്ധിയായിരുന്നു. ആർക്കെങ്കിലും കയറി ജീവിക്കേണ്ട സ്ഥലമല്ല ദൈവാലയം. ദൈവാലയത്തിന് അതിൻ്റെ വിശുദ്ധിയുണ്ട് കേട്ടോ. അത് ജനം തന്നെ മനസ്സിലാക്കി ജനം അതങ്ങ് മാറ്റി. 2, 10 മുതൽ 14 വരെ വായിക്കുമ്പോൾ ദശാംശം കൊടുക്കത്തില്ല. ദശാംശം കൊടുക്കത്തില്ല. കൊടുക്കാത്തത് കൊണ്ട് ദൈവാലയത്തിന്റെ ക്രമങ്ങളെല്ലാം തെറ്റിക്കിടക്കുകയായിരുന്നു. അതായത് ലേവ്യന്മാർ വരെ മറ്റു ജോലികൾക്ക് പോയി. ന്യായപ്രമാണം പഠിച്ച ശേഷം ജനം ദശാംശം കൊടുക്കാൻ തുടങ്ങി. ലേവ്യന്മാർ തിരിച്ചു വന്നു. ദൈവാലയം ശക്തിപ്പെട്ടു. ഇത് പക്വതയുള്ളൊരു സമൂഹത്തിന്റെ ലക്ഷണമാണ്. 3, ശബത്താചരണം. ഞായറാഴ്ചകൾ എന്ന് നമ്മൾ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞ ഞായറാഴ്ചകൾ നമ്മൾ ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി പ്രാർത്ഥനയോടുകൂടെ ഒരുക്കിയിരിക്കുന്ന ദിവസങ്ങളാണ്. പക്ഷേ ഈ ദിവസമാണ് നമുക്ക് ഒത്തിരി തിരക്ക്. എങ്ങനെയെങ്കിലുമൊക്കെ കാര്യങ്ങളൊന്ന് കാട്ടിക്കൂട്ടുക, മറ്റു കാര്യങ്ങളിലേക്ക് പോവുക, ഒരു ചടങ്ങിന് വേണ്ടി ഒരല്പസമയം വല്ലതും വന്നിരിക്കുക. വിശുദ്ധ ദിവസം 13-ാം അധ്യായം 15 മുതൽ 22 വരെ വായിക്കുമ്പോൾ മനുഷ്യൻ തോന്നിവാസികളായി ജീവിച്ചു, തോന്നും പോലെ ജീവിച്ചു. പഠനം അവരെ തിരിച്ചു കൊണ്ടുവന്നു. അന്യദേശക്കാരുമായിട്ട് ഞങ്ങൾക്ക് ബന്ധം വേണ്ട എന്ന് 23 മുതൽ 27 വരെ അവർ തുറന്ന് സമ്മതിച്ചു.
കുത്തഴിഞ്ഞ ഒരു സമൂഹത്തെ ദൈവവചന പഠനം ക്രമത്തിലാക്കിയെന്നാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, വിദ്യാഭ്യാസം ഏറ്റവും ശക്തിപ്പെട്ടിരിക്കുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ ഈ ശക്തിപ്പെടലിൻ്റെ നടുവിൽ പ്രാർത്ഥനയോടുകൂടെ നമ്മൾ ചിലത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ഇങ്ങനെ ഒരു വാക്ക് പറയാൻ ആഗ്രഹിക്കുകയാണ്. അറിവിൻ്റെ ദുർമേധസ് ശക്തിപ്പെട്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അറിവിൻ്റെ ദുർമേധസ്. എന്താണ് അറിവിൻ്റെ ദുർമേധസ്? ഏത് ശരി ഏത് തെറ്റെന്നറിയാൻ പറ്റുന്നില്ല. അറിവുകൾ ധാരാളം. വാട്സപ്പ് വഴി നമ്മൾ അറിയുന്നു, ഫേസ്ബുക്ക് വഴി, ഇൻസ്റ്റഗ്രാം വഴി അറിയുന്നു, സോഷ്യൽ മീഡിയകൾ മറ്റു മീഡിയകൾ വഴി നമ്മൾ അറിയുന്നു, പുസ്തകങ്ങളിലൂടെ അറിയുന്നു. ഏതറിവാണ് ശരി? നമ്മുടെ പിള്ളേർ വളരെ കൺഫ്യൂഷനാണ് കേട്ടോ. ഇവിടെ സിസ്റ്റമാറ്റിക്കായ ദൈവവചന പഠനം, സിസ്റ്റമാറ്റിക്കായ ദൈവവചന പഠനം മക്കളെ പക്വതയുള്ള മക്കളാക്കി മാറ്റും. നമ്മുടെ സമൂഹത്തെ പക്വതയുള്ളൊരു സമൂഹമാക്കി മാറ്റും. ഇല്ലെങ്കിൽ അറിവുണ്ട്, വലിയ വലിയ നേട്ടങ്ങൾ കൊയ്തവരാണ്, പക്ഷേ ജീവിതത്തിൽ നന്നാകണമെന്നില്ല. പ്രാർത്ഥനാപൂർവം നമുക്ക് ജീവിക്കാം, ലക്ഷ്യബോധത്തോടെ നമുക്ക് ജീവിക്കാം, ദൈവകൃപയിൽ ആശ്രയിച്ച് മുന്നേറാം. സർവശക്തി നമുക്കൊപ്പമുണ്ട്. ക്രിസ്തു നല്ലൊരു ടീച്ചറായിരുന്നു. മത്തായി സുവിശേഷം 5-ാം അധ്യായത്തിൽ മലയുടെ മുകളിൽ കയറിയിരുന്ന് അഷ്ടഭാഗ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അന്നുവരെയും സമൂഹം കണ്ടിരുന്നത് പ്രബലന്മാരാണ് വില്ലന്മാരെന്ന്, പണമുള്ളവനാണ് വില്ലന്മാരെന്ന്, മിടുക്കന്മാരെന്ന്. എന്നാൽ ക്രിസ്തുവിൻ്റെ പഠിപ്പിക്കലിന് ശേഷം ഒരു റാഡിക്കൽ ചേഞ്ച്, സമൂലമായ മാറ്റം ഉണ്ടായി. ദുഃഖിക്കുന്നവർ ഭാഗ്യമുള്ളവർ, ദരിദ്രർ ഭാഗ്യമുള്ളവർ, നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവൻ ഭാഗ്യമുള്ളവൻ. ഈ പഠനങ്ങൾ നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കട്ടെ. ഈ ലോകത്തിൻ്റെ അറിവുകൾ മാത്രം പോരാ, ഒരു ജോലി മാത്രം പോരാ. ശരിയായി ജീവിക്കണമെങ്കിൽ ഹൃദയത്തിൻ്റെ അകത്ത് ദൈവവചനം കൂടിയേ തീരും. അതിന് ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനെ നമ്മെ ഒരുക്കട്ടെ. എല്ലാ പ്രാർത്ഥനകളും എല്ലാ ആശംസകളും. നെഹമ്യാവിൻ്റെ പുസ്തകം നമ്മെ പഠിപ്പിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അപക്വതയുടെ നടുവിൽ പക്വതയോടെ ജീവിക്കാൻ ദൈവവചനം നമ്മെ സഹായിക്കുന്നു. രണ്ട്, പക്വതയുള്ളൊരു സമൂഹത്തെ വാർത്തെടുക്കാൻ ദൈവവചനം നമ്മെ സഹായിക്കുന്നു. ഈ വചനത്തിന് പ്രാധാന്യം കൊടുക്കാം. ദൈവം നമ്മോട് കൂടെയുണ്ട്. ആമേൻ, ആമേൻ.